ഹായ് ഫ്രണ്ട്സ്, Retnagiri Gardensിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ നാട്ടിലെ മണിമുല്ലകളുടെ പൂക്കാലമാണ്. നമ്മൾ ഈ മണിമുല്ലകൾ പൂത്ത് നിൽക്കുന്നത് കാണുമ്പോൾ നമുക്കും ഒരെണ്ണം വാങ്ങി വളർത്തിയാലോ എന്ന് ചിന്തിക്കും. എന്നാൽ നമ്മുടെ ഗാർഡനിൽ സ്ഥലമില്ലെങ്കിലോ, ഇതൊരുപാട് പടർന്ന് വളരേണ്ട ചെടിയല്ലേ എന്ന് വിചാരിച്ച് വേണ്ടെന്ന് വെക്കുകയും ചെയ്യും. എന്നാൽ അതിൻ്റെ ആവശ്യമില്ല. നമുക്കൊരു വലിയ ചട്ടിയിൽ ഇതിനെ വളർത്തിയെടുത്ത് ഇതുപോലെ നന്നായിട്ട് പൂക്കാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കാം. അതെങ്ങനെയാണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. ഞാനിവിടെ വളർത്തിയിരിക്കുന്നത് ഒരു പൂക്കുടയുടെ ഷേപ്പിലാണ്. 3 വർഷം പ്രായമുള്ള ഈ ചെടിയിൽ എത്രമാത്രം പൂമൊട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് നോക്കിയേ. പൂമൊട്ടുകൾ കൊണ്ടൊരു പൂക്കുട അല്ലേ? നോക്കിയേ, ചെറിയ ചെറിയ മുട്ടുകളാണ്. ഇപ്പോൾ ഇത് ഈ ചെറിയ ചെറിയ മുട്ടുകൾ ഇനിയും വിടർന്നു വരാനായിട്ട് 2-3 ദിവസം കൊണ്ട് വിടരും. പെട്ടെന്നാണ് ഇത് പൂമൊട്ടുകൾ വിടരുന്നത്. എന്നാൽ ആദ്യം ഈ പൂമൊട്ടുകൾ ഉണ്ടാകുന്ന സമയത്ത് ഇത് ഇത്രയൊക്കെ ആകാൻ വേണ്ടിയിട്ട് 1-1.5 മാസം എടുക്കും. ചെറിയ തരി പോലുള്ള മുട്ടുകൾ വളർന്ന് ഈ ഇത്രയാകണമെങ്കിൽ 1-1.5 മാസം എടുക്കും. അപ്പോൾ ഈ ചെറിയ മുട്ടുകൾ ഉള്ള സമയത്ത് തന്നെ ഇതൊരു പൂക്കുടയായിട്ട് നിൽക്കുന്നത് കൊണ്ട് നല്ല ഭംഗിയാണ് കാണാൻ. പൂക്കളില്ലെങ്കിലും പൂമൊട്ടുകൾ കൊണ്ട് തന്നെ നമുക്കൊരു പൂക്കുട തീർക്കാം. നല്ല ഒരു മുത്തുക്കുടയുടെ ഷേപ്പില്ലേ ഇതിന്. നോക്കിയാൽ ഈ മെട്ടുകളൊക്കെ വിടരാറായിട്ടുണ്ട്. ഇനി നാളെയോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസമോ ഇത് വിടരും. എത്ര ഭംഗിയാണ് കാണാനല്ലേ. 6 അടി നീളമുള്ള ഒരു സ്ക്വയർ പൈപ്പിൻ്റെ അഗ്രഭാഗത്ത് കുട പോലെയുള്ള ഒരു ഷേപ്പ് വെൽഡ് ചെയ്യിച്ചെടുത്താണ് ഈ ചെടി നട്ടിരിക്കുന്നത്. ഇത് വലിയൊരു ചട്ടിയിൽ നട്ടിട്ട് ആ ചട്ടി ഈ പൈപ്പിനോട് ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഈ പൈപ്പ് ഞാൻ നിലത്താണ് താഴ്ത്തി വെച്ചിരിക്കുന്നത്. നിലത്തൊരടിയോളം താഴേക്ക് കുത്തി ഇറക്കിയത് മാത്രമേ ഉള്ളൂ. യാതൊന്നും ഇട്ട് ഉറപ്പിച്ചിട്ടില്ല. എന്നാലും നന്നായിട്ട് ഉറച്ചു നിൽക്കും. നന്നായിട്ട് മണ്ണിലേക്ക് കുത്തി ഇറക്കി നിർത്തിയിരിക്കുന്നതാണ്. അങ്ങനെ അതിലേക്ക് ചെടി എന്നിട്ട് കയറ്റി വിട്ടിരിക്കുന്നതാണ് ഇത്. മുട്ടകളെല്ലാം തന്നെ വിരിഞ്ഞു കഴിഞ്ഞു. നോക്കൂ ഇതിൻ്റെ ഭംഗി. ഈ പൂക്കളിലെല്ലാം ഒരുപാട് തേനുണ്ടെന്നാണ് തോന്നുന്നത്. രാവിലെ മുതൽ തേനീച്ചകളും വണ്ടുകളും ശലഭങ്ങളും ഒക്കെ തേൻ കുടിക്കാനായി എത്തുന്നുണ്ട്. ഇവയെല്ലാം വളരെ സന്തോഷത്തിലാണ്. നമ്മുടെ കണ്ണിനും മനസ്സിനുമൊക്കെ സന്തോഷം തരുന്നതോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള പ്രാണികൾക്കും ഇത് ആഹാരം കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ചെടി എല്ലാവരും വാങ്ങി വളർത്തേണ്ടതാണ്.
തേനീച്ച വളർത്തുന്നവർക്കും ഈ ചെടി ഒരു നല്ല ലാഭമായിരിക്കും. അവർക്ക് ധാരാളം തേൻ ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു മുതൽക്കൂട്ടായി ഈ ചെടി മാറും. നമ്മൾ ഗാർഡനിലൊക്കെ പണി ചെയ്തിട്ട് ക്ഷീണിച്ച് വന്ന് ഇതിന് ചുവട്ടിലൊന്ന് ഇരിക്കാം. അത്രയ്ക്ക് പൊക്കമുണ്ട്, ഉയരമുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നല്ല തണലാണ്. നമുക്കവിടെ ഇരുന്ന് പൂക്കളുടെ മണമൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇരുന്ന് ഒന്ന് സമയം പോക്കാം. നല്ല നല്ല ഭംഗിയുള്ള ഈ പൂക്കളുടെ സുഗന്ധം ആസ്വദിക്കാം. ഇതുപോലെ ഏത് തരത്തിലുള്ള ക്രീപ്പിംഗ് പ്ലാന്റ്സും നമുക്ക് ഇതേ രീതിയിലൊക്കെ വളർത്തിയെടുക്കാം. ഇതുപോലെ സെറ്റ് ചെയ്യാം. അല്പം കുറച്ച് സ്ഥലം മതിയല്ലോ. അപ്പോൾ ധാരാളം പൂക്കളും ഉണ്ടാവും, നന്നായിട്ട് വളരുകയും ചെയ്യും. ഈ ചെടിക്കാണെങ്കിൽ അധികം വളമൊന്നും വേണ്ട, എന്നാലും നന്നായിട്ട് വളർന്ന് പൂത്തോളും. അങ്ങനെ ഒരു ഗുണമുണ്ട്. നിങ്ങൾക്ക് ഈ പൂക്കുട ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.